ഹായ് ഹലോ, ഇന്ന് എൻ്റെ സ്വന്തം വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു വല്യമ്മാൻ്റെ മെഡിസിന്. പാവല്ലേ, എന്താ ചെയ്യുക. അങ്ങനെ അതിനുശേഷം കിച്ചണിൽ ചെന്ന് നോക്കുമ്പോഴാണ് കേട്ടോ ഇവനെ കണ്ടത്. ഇവനാണ് കേട്ടോ ഇന്നത്തെ ഹൈലൈറ്റ്. കാരണം ഇവനെ വെച്ചിട്ടാണ് നമ്മളിന്ന് ഫുഡ് ഉണ്ടാക്കുന്നത്, അതായത് ഫിഷ് ബിരിയാണി. അപ്പോൾ എൻ്റെ അനിയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫിഷ് ബിരിയാണി. അപ്പോൾ ഉമ്മ പിന്നെ ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇവനെ ഒന്ന് കട്ട് ചെയ്ത് ഇനി അടുത്തത് ആര് കട്ട് ചെയ്യുന്നുള്ളതിലായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ഫ്രീസിങ് ആയിരുന്നു. ഇത് ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു.
എസിന്ന് എടുത്തു വെച്ച ഈ കുട്ടന്മാരൊന്നങ്ങോട്ട് തണുപ്പ് കുറയട്ടെ കരുതിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ സ്റ്റോക്ക് റൂമൊക്കെ പരതിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. അനിയൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന ബേക്കറി ആയിരുന്നു. ഇതിൽ ബ്രൗൺ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് മുസമ്പി ഇതൊക്കെ നമുക്ക് കഴിക്കാൻ കേട്ടോ. ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ എസിന്ന് എടുത്ത് വെച്ച കുട്ടന്മാരെ ഉമ്മ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉമ്മാൻ്റെ ഊഴം കഴിഞ്ഞതിന് ശേഷം അനിയൻ്റെ ആയിരുന്നു കേട്ടോ. അവൻ്റെ കൈ നല്ലോണം അങ്ങോട്ട് മരവിപ്പിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഫ്രീസായതല്ലേ. ഞാനിങ്ങനെ മോട്ടറാക്കുന്നുണ്ട്, എനിക്ക് കഴിയും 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 എന്നൊക്കെ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണോണ്ട് തന്നെ ഞാൻ അതിമൊക്കെ കണ്ട് ശ്രദ്ധിച്ചില്ല കേട്ടോ. അങ്ങനെ അനിയനെ ഓരോ പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉമ്മ കഴുകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചെമ്മീനുണ്ടായിരുന്നു കേട്ടോ അടുത്തത്. ഇതൊക്കെ അനിയന് ചാലിയത്ത് പോയപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെമ്മീനെ കിടത്തി പൊരിക്കണോ കോലുമ കുത്തി പൊരിക്കണോ നിർത്തി പൊരിക്കണോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഉള്ളതുകൊണ്ട് തന്നെ കോലുമ കുത്തൽ സാധ്യമല്ല പറഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അനിയൻ തന്നെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് കേട്ടോ ഈ ഒരു കാര്യത്തിൽ ടീച്ചിങ്. അങ്ങനെ ക്ലീനാക്കുക ഇങ്ങനെ ക്ലീനാക്കുന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കണോണ്ട് തന്നെ കുറച്ച് സമയം എന്താണ് കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനാക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവന് എന്താണ് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഞാര് പോലെയുള്ളൊരു ഇതുണ്ടല്ലോ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഫിഷ് ബിരിയാണി വെക്കാനുള്ള മെയിനായിട്ടായി നേരത്തെ നമ്മളെ കുട്ടന്മാരൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഉപ്പ് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതൊക്കെയാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്, അതായത് തേച്ച് വെച്ചിട്ട്. ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അതിനുശേഷം ഇഷ്മോള് എന്താണ് തട്ടിക്കൂട്ട് മാഗി ഉണ്ടാക്കി കൊടുത്ത്. ഇത് പിന്നെ അനിയന് ചെമ്മീനൊക്കെയുള്ള മസാല പുരട്ടിക്കൊണ്ടിരിക്കണ്ട. അവൻ തന്നെയാണ് കേട്ടോ അതിലത്തെ ഷെഫ്. ഇതിലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കോൺഫ്ലവർ കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ മസാലയും ഫിഷ് ബിരിയാണിൻ്റെ റെസിപ്പിയൊക്കെ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ എന്താണ് ഇത് ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ചെമ്മീൻ നല്ല മുറി പറ്റുന്നുണ്ട് കേട്ടോ. ആ ചെമ്മീൻ്റെ ആ ഒരു ഇതൊക്കെ തട്ടിയിട്ട്. അതിനുശേഷം എന്താണ് ചെമ്മീനെ മസാല പുരട്ടി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ഷാലോ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. പിന്നെ എന്താണ് നമ്മൾ ചിക്കൻ്റെയൊക്കെ പോലെയല്ലല്ലോ മീൻ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോരും. അതുകൊണ്ട് തന്നെ രണ്ട് ചട്ടിയിലായിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നെരിച്ചെടുത്താൽ മതി കേട്ടോ. നല്ലോണം നെരിയണ്ട, ജസ്റ്റ് ഒരു വേവ് അത്ര. ഇതുണ്ടോ ഇഷ്മോള് ചെമ്മീനായ ഉടനെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലത്തെ ഉള്ളിലത്തെ ആ മീറ്റ് എടുത്തുകൊണ്ട് കഴിക്കുകയാണ്. അവൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ
എടുത്തു, അതൊന്നും എനിക്ക് വേണ്ട. പിന്നെ ഇത് എന്താണ് തൊലിയോട് കൂടിയായിട്ടാണ് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു തൊലിയും ഒക്കെ ആയിട്ട്. ഇത് പിന്നെ ബിരിയാണിക്ക് അനിയൻ തന്നെ സവാള അരിഞ്ഞ് തന്നുകൊണ്ടിരിക്കണം. അങ്ങനെ എന്താണ് ബിരിയാണീൻ്റെ മെയിനായിട്ടുള്ളതൊന്നും ഞാൻ അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് ദമ്മിട്ടതായിരുന്നു. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സലാഡ്, ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. ഉമ്മാൻ്റെ ചമ്മന്തി പറയാനില്ല. ഇത് ഇഷ്മോക്കൊരു മൂന്നാലെണ്ണം ഇങ്ങനെ കോൽമ കുത്തി ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ കുറച്ച് സമയം ദമ്മിലിരുത്തിയതിന് ശേഷം പൊട്ടിച്ച രംഗമാണ് കേട്ടോ. അത് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല. അനിയനൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു പറഞ്ഞു. പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ അടിയിൽ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ കഴിക്കാനുള്ളതാണ് കേട്ടോ. അതെൻ്റെ പ്ലേറ്റാണ്. എന്താണ് മസാല, ചമ്മന്തി, തൈര് സാലഡ്, ചെമ്മീൻ പൊരിച്ചത്, എന്താണ് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിലേക്കൊരു പപ്പടത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് അതിന് ശേഷം ഞങ്ങൾ പോവാൻ, വൈകുന്നേരം ഞങ്ങൾ പോവാനും വേണ്ടിയിട്ട് റെഡിയാവണം. പിന്നെ പോകുമ്പോൾ നമുക്കുള്ളൊരു ഇതാണല്ലോ, സ്വന്തം വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ പിടിക്കണമല്ലോ. അങ്ങനെ ഉമ്മ ബിരിയാണി ആക്കി തന്നതാണ് കേട്ടോ, കാരണം ഹസ്ബൻഡ് ഉള്ളതല്ലേ. പിന്നെ നേരത്തെ കണ്ട ആ ഒരു ബേക്കറിൻ്റെ ബാക്കി പാർട്സ് ഞങ്ങൾ തന്നെ എടുത്ത് പോവട്ടെ. ഇതിൽ ആ ബ്രൗൺ ടേസ്റ്റ് ഉണ്ട്, ഗ്രീന് വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും അങ്ങോട്ട് എടുക്കുക തന്നെ, എന്താ ഇപ്പം ചെയ്യുക അല്ലേ. എന്നെപ്പോലെ ആയിരിക്കും എല്ലാവരും, ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്താണ് അങ്ങനെ ഫിഷ് ബിരിയാണി വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, അതെങ്ങനെ ഉണ്ടാക്കൽ എന്താന്നൊക്കെ ഉള്ളത്. അതിനുശേഷം ഹസ്ബൻഡ് വന്നു. പിന്നെ ഞങ്ങൾ നല്ല പൈസക്കാരായതുകൊണ്ട് തന്നെ ATM-ൽ നിന്ന് പൈസ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇഷ്മോൾ അതിനുള്ള തുള്ളിച്ചാട്ടം ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ പോകുന്ന വഴിയിൽ ഞങ്ങളെ വണ്ടി പഞ്ചറായതായിരുന്നു കേട്ടോ. നേരത്തെ വീട്ടിലെത്തിയ കാഴ്ചയാണ് കേട്ടോ ഇത്. എന്തൊക്കെയാന്നൊക്കെ അങ്ങനെ ഹസ്ബൻഡ് പിന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല അടിപൊളിയൊരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ മണം അടിച്ചപ്പോൾ തന്നെ സൂപ്പർ അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ്. ഇനി ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. ഇത് ചമ്മന്തി കുറവുള്ളായിരുന്നു, അപ്പോൾ ഞാൻ ജസ്റ്റ് ആയിക്കൊന്ന് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണ്. ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് വേണമെങ്കിൽ അരച്ചെടുക്കാം, പക്ഷേ മടിയോണ്ട് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അത്ര തന്നെ. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ്ട് ഫുഡ് കഴിക്കാൻ നിന്നു കേട്ടോ. അപ്പം ഹസ്ബൻഡ് പറഞ്ഞിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു പറഞ്ഞിട്ട്. ഇഷ്മോളുണ്ടില്ലേ, ഇഷ്മോൾക്ക് ചില സമയത്ത് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിന് കേട്ടോ. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അങ്ങനെ എന്താണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.